അനീഷിന്റെ തന്തയ്ക്ക് വിളിച്ചിരിക്കുകയാണ് ഷാനവാസ്. ഷാനവാസിന്റെ വീട്ടുകാരെ വിളിച്ചിരിക്കുകയാണ് അനീഷ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായി വീട്ടുകാരെ വിളിയും തന്തയ്ക്ക് വിളിയൊക്കെ അതിനകത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവം? അനുമോളും ജിസേലുമായിട്ടൊരു ഭയങ്കരമായ ഒരു അടി പൊട്ടുകയും ഈ പറഞ്ഞതുപോലെ ജിസേലിനെ പിടിച്ച് തള്ളുന്ന ലെവലിൽ ഒരു ഫിസിക്കൽ അറ്റാക്ക് ഉണ്ടായി ഭയങ്കര പൊട്ടിത്തെറിച്ച് അനുമോൾ ജിസേലിനെതിരെ കത്തി കയറുന്ന ഒരു സാധനവും വന്നിട്ടുണ്ട്. രാവിലെ തന്നെ ഇന്ന് ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചുണർത്തി. ഭയങ്കര പ്രശ്നങ്ങൾ. അനുമോളും സരികയും തമ്മിൽ, അനീഷും ഷാനവാസും തമ്മിൽ, അനീഷും അപ്പാനിയും തമ്മിൽ, അനീഷും ബിന്നിയും തമ്മിൽ അടുക്കളയിലെ അടിയാണ്. നിസ്സാരം ഉറുമ്പിന്റെ പേരും പറഞ്ഞുകൊണ്ടാണ് വഴക്ക് നടക്കുന്നത്. എന്താണ് ലൈവിലെ അപ്ഡേറ്റുകൾ? രാവിലെ 6 മണി മുതൽ 8 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റ് തൊട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. ഇന്ന് പ്രൊമോ രാത്രി ഒരു 1 മണി 2 മണിയായപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോക്കകത്ത് ജയിൽ നോമിനേഷൻ ആണ്. ജിസേൽ അനുമോളെ നോമിനേറ്റ് ചെയ്യുന്നത്. അനുമോൾ ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ ഒളിപ്പിച്ച് ഇങ്ങനെ എന്തോ കൊണ്ടുപോകുന്നു. അപ്പൊ ജയിലിൽ പോകേണ്ടത് കള്ളികളാണ്, ഇവള് കള്ളിയാണ് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ജിസേൽ വെക്കുന്നുണ്ട്. അതിനിടയ്ക്ക് എന്തൊക്കെയോ കാരണങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇത് പൂർണ്ണമായിട്ട് ആ പ്രൊമോയിൽ കാണിക്കുന്നില്ല. അതിന്റെ ഭാഗമായിട്ട് അനുമോൾ എഴുന്നേറ്റ് നിന്ന് എന്ത് അനാവശ്യമാടി നീ പറഞ്ഞത്, എന്ത് അനാവശ്യമാടി, എന്ത് തോന്നിവാസമാടി പറഞ്ഞതെന്ന് ചോദിച്ചോണ്ട് ഇങ്ങനെ തള്ളുന്നുണ്ട്. അപ്പൊ ജിസേൽ ഇങ്ങനെ സോഫയിലിരിക്കുക, ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് ഏ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അടിക്കുമ്പോ എന്താ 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 നീ പറഞ്ഞതെന്ന് പറഞ്ഞ് കൈ ഇങ്ങനെ ഒരു തട്ടി ഇങ്ങനെ മാറ്റുന്നുണ്ട്. ഇതുപോലെ ഒന്ന് തട്ടി മാറ്റിയതിനാണ് സീസൺ 4-ൽ ഔട്ട് ആക്കിയത്. പക്ഷെ കഴിഞ്ഞ വർഷം നമുക്കറിയാം റസ്മിനും ജാസ്മിനും കൂടെ ഒരു അടി നടന്ന് അടിച്ചിട്ട് പോലും മാറ്റിയിട്ടൊന്നുമില്ല. ഒരു ഫിസിക്കൽ അറ്റാക്കാണ് നടന്നിരിക്കുന്നത്. പക്ഷേ ഹിന്ദി ബിഗ് ബോസ് പോലെ എഴുതി തള്ളുമായിരിക്കും ഇത്തവണയും. അല്ലെങ്കിൽ അത് വൻ വിവാദമായ നമ്മൾ എപ്പോഴേ അറിഞ്ഞേ അങ്ങനെ ആരെങ്കിലും ഒക്കെ ഔട്ടായിട്ടുണ്ടെങ്കിൽ. അപ്പം ഇതുപോലൊരു ഫിസിക്കൽ അറ്റാക്ക് അതിനകത്ത് നടന്നതാണ്. വീട്ടുകാരെല്ലാവരും ഓടി അനുമോളെ എന്ന് പറഞ്ഞ് പിടിച്ച് മാറ്റുന്ന ഒരു സാധനമാണ്. അനുമോൾ അത്രയ്ക്ക് കയർത്ത് കയറിയിരിക്കുന്നത്. എന്താണ് അതിനും മാത്രം ജിസേൽ പറഞ്ഞത് നമുക്കൊന്ന് ജയിൽ നോമിനേഷന്റെ സമയത്ത് കാത്തിരുന്ന് കാണാം. ഇനി ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ് ആണ്. മോർണിംഗ് 6 മണിയാകുമ്പോൾ തന്നെ പാട്ടിട്ട് ബിഗ് ബോസ് എല്ലാവരെയും ഉണർത്തുന്നു. ഒരു സൽപുത്രൻ പിറന്നട പണ്ട്. അതാണ് ഇപ്രാവശ്യം ആവേശത്തിലെ പാട്ടുകൾ ഇഷ്ടം പോലെ ഇടുവാണ് കേട്ടോ. ഒരു ആവേശം വരാനായിരിക്കും. പിന്നെ മോർണിംഗ് തന്നെ കിച്ചണിലെ പ്രശ്നമാണ് നടക്കുന്നത്. അനീഷും ഷാനവാസും റെനയും അപ്പാനിയും അക്ബറും ഒക്കെ ആയിട്ടുള്ള ഒരു വിഷയമാണ്. വേറൊന്നുമല്ല, അനീഷ് രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ചപ്പാത്തിക്കകത്ത്, ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിരുന്ന മാവിനകത്ത് ഈ പറയുന്ന പോലെ 4 പേർക്കുള്ള കുറച്ച് മാവിനകത്ത് ഉറുമ്പ് കയറി. അപ്പോ ഇന്നലെ രാത്രി റെന വന്ന് സമൂസ ഉണ്ടാക്കാൻ നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാന്ന് പറഞ്ഞുകൊണ്ട് രാത്രി ക്രേവിങ്സ് അടിച്ച് വന്ന് സമൂസ ഉണ്ടാക്കി കഴിച്ചതിന്റെ ബാക്കി കുറച്ച് മാവിലാണ് ഉറുമ്പ് കയറിയത്. മെയിൻ ആയിട്ടുള്ള മാവിലൊന്നും ഉറുമ്പ് കയറിയിട്ടില്ല. അപ്പൊ അക്ബറിന്റെ അടുത്ത് അപ്പാനി ഈ കാര്യം എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്, ഇതോ ഉറുമ്പ് കയറിയത് നമ്മുടെ പ്രശ്നമാവോ എന്തോന്ന്. ഇത് അനീഷാണ് കിച്ചൺ ക്യാപ്റ്റൻ. പക്ഷെ അനീഷ് എന്ത് ചെയ്യുന്നു? ഷാനവാസിനെ ബ്ലെയിം ചെയ്യുന്നു. ഷാനവാസിനെ ബ്ലെയിം ചെയ്യുന്നതൊന്നും ലൈവിലില്ല, അതൊന്നും പറയുന്നില്ല. ഇതൊക്കെ നമ്മൾ കണ്ട് മനസ്സിലാക്കണം. ലൈവിനകത്ത് പല സീൻസും ഇല്ല. നമ്മൾ നോക്കുമ്പോൾ ഈ പറയുന്ന ഷാനവാസും അപ്പാനി ഈ അനീഷും കൂടെ വഴക്ക് കൂടുന്നതാണ്. അപ്പൊ നീയാണ് ഇവിടുത്തെ ക്യാപ്റ്റൻ, നീയാണ് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കേണ്ടത്. അപ്പൊ അനീഷ്, നീ ഇങ്ങോട്ട് കയറാൻ പാടില്ല, നീ എൻ്റെ കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോ, നിനക്ക് ആരാണ് ഇവിടെ വരാൻ അധികാരം തന്നത്? ഇത് എൻ്റെ കിച്ചണാണ്, ഞാൻ നോക്കിക്കോളാം കേട്ടല്ലോ, നീയാണ് ഇതിനൊക്കെ കാരണം, നീ ഇവിടെ ശ്രദ്ധിക്കണമായിരുന്നു. അപ്പൊ ഷാനവാസ്, നിന്നെ എന്തിനാടാ ക്യാപ്റ്റനാക്കി വെച്ചിരിക്കുന്നത്? നിനക്ക് അതിനുള്ള കഴിവില്ലേ? നിന്നെ ക്യാപ്റ്റനാക്കി വെച്ചിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ പറയാനാണ്, ഇതെല്ലാം ശ്രദ്ധിക്കാനാണ്. ഈ ഉറുമ്പ് കയറിയത് ഇവിടെ പ്രശ്നമാണ്. അപ്പം അയ്യോ, ഉറുമ്പ് കയറിയത് ഇവിടെ ഭയങ്കര വലിയ പ്രശ്നമാണല്ലോ, ഉറുമ്പൊക്കെ കയറും, മാവാ അതിനകത്ത് ഉറുമ്പൊക്കെ കയറും എന്നുള്ള വിഷയം വരുന്നു. അപ്പാനിയും അക്ബറും കൂടെ ഇത് കേട്ടോണ്ട് അങ്ങോട്ട് വരുവാണ്. ഈ പേരും പറഞ്ഞു പറഞ്ഞ് ഷാനവാസ് അങ്ങോട്ട് വന്നു, നീയാണ് ഇവിടെ നോക്കേണ്ടത്, നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്ന അതിനാണ് കിച്ചൺ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ നിനക്ക് പറ്റൂലെങ്കിൽ നീ അത് പറ, കഴിവില്ലാത്ത വേല കാണിക്കാതെ. അനീഷ് തിരിച്ച് ഷാനവാസേ, ഷാനവാസേ, നീ നിന്റെ കാര്യം നോക്കിപ്പോ, നീ നിന്റെ കാര്യം നോക്കിപ്പോ, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും നല്ല രീതിക്ക് വഴക്ക് കൂടിയിട്ട് സാധാരണ ഓരോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയുമല്ലോ. അപ്പൊ അനീഷ് പറയാണ്, നീ പോയി നിന്റെ വീട്ടുകാരെ പോയി വിളിക്ക്. ഒരു ബോർഡ് അതിനകത്ത് പറയുന്നുണ്ട്, കാണിക്കുന്നില്ല, മ്യൂട്ട് ചെയ്യുന്നുണ്ട്. വീട്ടുകാരെ പോയി വിളിക്കും. അപ്പൊ ഷാനവാസ്, നീ ഉണ്ടല്ലോ നിന്റെ അച്ഛനെ പോയി വിളിക്ക്, നീ നിന്റെ അച്ഛൻ എന്നെ കൊണ്ട് നീ പറയിപ്പിക്കുന്നതാണ്, നീ പോയി നിന്റെ അച്ഛനെ പോയി വിളിക്കും. അപ്പോ അനീഷ്, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എൻ്റെ ആളെയാണ് നീ അങ്ങനെ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വഴക്കൊടുക്കുന്നു. അടിച്ച് നിന്റെ പല്ല് ഞാൻ താഴെ ഇടും, നീ നിന്റെ ഈ പല്ലും മൂക്കൊന്നും കൊണ്ട് വീട്ടിൽ പോകത്തില്ല. അപ്പൊ അപ്പാനി, ഇടാ ഡാ ഡാ, ആരാടാ നീ പറയണത്, എന്തോന്നാണ് നീ പറയണത്? അപ്പൊ ഇവിടെ ഉറുമ്പ് വീണപ്പോൾ ആർക്കും പ്രശ്നമില്ല. എടാ, ഉറുമ്പ് വീണതല്ല പ്രശ്നം, ഉറുമ്പ് കുറച്ച് മാവിലെ വീണോളൂ, നീ അതിനെ ന്യായീകരിക്കുന്നില്ല. നീയും കൂടി ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നതാണല്ലോ ആ സമയത്ത്. അയ്യോ ഞാനില്ലായിരുന്നു, നീയും കൂടി ഇവിടെ ഉണ്ടായിരുന്നതാണ്, നിനക്കതെടുത്ത് വെക്കാൻ ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു, നീ നോക്കണമായിരുന്നു അത്. അപ്പോഴത്തേക്ക് അനീഷ്, ഞാൻ പിന്നെ എല്ലാവർക്കും കൂടെ എന്തോ ചെയ്യും, ഉറുമ്പുപ്പേരി ഉണ്ടാക്കി തരാം ദാ ഡാ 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 എന്നും പറഞ്ഞുകൊണ്ട് അപ്പാനിയും അനീഷും കൂടെ അവിടെ വഴക്ക്. അങ്ങനെ വീണ്ടും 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 അപ്പാൻ ഈ പറയുന്ന അനീഷ്, ഇല്ല നീ എൻ്റെ വീട്ടിൽ ഇരിക്കുന്നവരെ പറഞ്ഞു. ആരടാ അപ്പം ഷാനവാസ് ആരാ ആദ്യം പറഞ്ഞത്? നീ എൻ്റെ കയ്യിൽ നിന്ന് എരന്ന് വാങ്ങിച്ചാണ്, എൻ്റെ വീട്ടിൽ ഇരിക്കുന്നവരെ വിളിച്ചിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്. ഓക്കെ, അങ്ങനെ രണ്ടുപേരും കൂടെ വഴക്കായി. നിന്റെ പല്ല് ഞാൻ അടിച്ചു തെറിപ്പിക്കും, നിന്റെ മോന്ത ഒരു ഭാഗത്തൂടെ നിന്ന് പോകുമ്പോൾ കോടിയിരിക്കും. ഷാനവാസേ, നീ നിന്റെ വീട്ടിൽ പോകുമ്പോൾ നിനക്ക് വന്ന പോലെ തിരിച്ചു പോകണമെങ്കിൽ നീ മിണ്ടാതിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ വഴക്കാവുന്നു. ഡാ ഡാ, നിന്റെ ഈ തോന്നിവാസം, ഈ വേല, ഈ പേടിപ്പിക്കലുണ്ടല്ല, നിന്റെ കോടന്നൂരില്ലേ, കോടന്നൂര് നിന്റെ നാട്ടില്, അങ്ങോട്ട് പോയി ഈ മൂക്കലിപ്പിച്ച് നടക്കുന്ന പിള്ളേരടുത്തോ വേറെ ആർക്കെങ്കിലും പറ എൻ്റെ നാടിനെ പറ്റി പറഞ്ഞാൽ. അപ്പൊ ഷാനവാസ്, എൻ്റെ വീട്ടിൽ ഇരിക്കുന്നവരെ കുറിച്ച് നിനക്ക് പറയാമോ? അപ്പൊ നീ കൂടുതൽ അലക്കല്ലേ? അപ്പോഴങ്ങനെ അതും പറഞ്ഞുകൊണ്ട് അപ്പാനിയും അക്ബറും, അക്ബർ വലിയ രീതിക്ക് മിണ്ടുന്നില്ല, അപ്പാനിയും ഷാനവാസും കൂടെ എടുത്തിട്ട് ഈ പറയുന്ന അനീഷിനെടുത്തിട്ട് ഉടുക്കുന്നു. ഇതേ സമയമാണ് അനുമോളും സരികയും കൂടെ ഉള്ള ഒരു ഇഷ്യൂ നടക്കുന്നത്. സരിക ഈ പറയുന്ന പോലെ നടന്നു വരുമ്പോഴത്തേക്ക് അനുമോളും നിൽക്കുന്നു. രാവിലെ എല്ലാവരും ഉറക്കച്ചടവിൽ നിന്ന് എഴുന്നേറ്റ് വരുവാണ്.
അപ്പൊ സരിക, നീ ആ ഡ്രോയർ തുറന്നായിരുന്നു അനുമോളെ? അപ്പൊ അനുവിന് പൊള്ളുന്നു. ഞാൻ ഒന്നാമത് ജിസേൽ ഡ്രോയർ തുറന്ന കേസും പറഞ്ഞ് ബ്ലെയിം ചെയ്യുവാണ്. ആ കേസും കേട്ടോണ്ട് അനുമോളും സരികയും കൊണ്ടോ എൻ്റെ അടുത്ത് ഇമാതിരി തമാശകളൊന്നും പറയാൻ പറ്റത്തില്ല, എനിക്ക് ഇതുപോലെ തമാശകളൊന്നും കേൾക്കണ്ട. അപ്പൊ ഞാൻ തമാശയാണ് പറഞ്ഞത്, ഇത് തമാശയല്ലേ ചേച്ചി, ഡ്രോയർ തുറന്നു വെച്ചാൽ ഞാൻ എന്താ കള്ളിയാണോ, ഞാൻ എന്തെങ്കിലും എടുക്കാൻ വന്നതാണോ, എനിക്കിവിടെ സ്വന്തമായിട്ട് ഡ്രോയർ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു. ഓ ശരി, ഇപ്പോഴല്ലേ എനിക്ക് എല്ലാം, ഇനി ഞാൻ ആരടുത്തൊന്നും പറയാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് സരികയുടെ കാര്യം നോക്കി പോകുന്നു. ഇതേ സമയം ബാത്റൂമിൽ തൂക്കുന്ന തുറപ്പ കിച്ചണിൽ കിടക്കുവാണ്, ഫ്ലോറിൽ. അപ്പൊ ഈ തുറപ്പ എങ്ങനെ ഇവിടെ വന്നു എന്ന് ചോദിച്ചിട്ട് അനീഷ് ബിന്നിയുടെ അടുത്ത് പറഞ്ഞു, നീ ഈ തുറപ്പ എടുത്തോണ്ട് പോ. ഞാൻ എടുക്കൂല, ഞാനല്ല ഈ തുറപ്പ ഇവിടെ കൊണ്ടിട്ട്, താനായിരിക്കും, താനെന്തിന് ആവശ്യമില്ലാതെ എന്നാ പറയുന്നത്, അപ്പൊ താനായിരിക്കും ഈ തുറപ്പ കൊണ്ട് ഇവിടെ ഇട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ തമ്മിൽ തുറപ്പേരെ പേരിലൊരു വഴക്ക് നടക്കുവാണ്. അനുമോളും ജിസേലും കൂടി പിന്നീട് ഫുഡ് എന്തോ കഴിക്കാൻ പോകുമ്പോൾ ഒരു ഇഷ്യൂ, ഞാൻ എനിക്കൊന്ന് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ എടുത്ത സമയത്താണ് എന്തോണ് ആയത്. ആ ഫുഡിന്റെ എന്തോ ഒരു ഇഷ്യൂ ആയിട്ട് അനുമോൾ ജിസേൽ ഉണ്ടാക്കുന്ന ഫുഡ് ഇന്ന് ഞാൻ കഴിക്കത്തില്ല, ഞാൻ ഇനി കഴിക്കൂല അവളുണ്ടാക്കുന്ന ഫുഡെന്ന് പറഞ്ഞ് അവിടെ നിൽക്കുവാണ്. എന്തിനാണ് ഇനി ഇവരെ ഇന്ന് മോർണിംഗ് രാവിലെ 6 മണിക്ക് തന്നെ അടിച്ചെഴുന്നേപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫാൻസോൺ ഹോട്ട്സ്റ്റാറിലെ ഫാൻസോണിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് അവരെ നേരത്തെ എഴുന്നേപ്പിക്കണ്ടേ, എത്ര മണിക്ക് എഴുന്നേപ്പിക്കണമെന്ന് ചോദിച്ചത്. ഏറ്റവും കൂടുതൽ പേര് പോൾ ചെയ്തത് 6 മണിക്ക് എഴുന്നേൽപ്പിക്കണമെന്നായിരുന്നു. അതുകൊണ്ട് ഇവരെല്ലാവരും 6 മണിക്ക് കുത്തി എഴുന്നേൽപ്പിച്ചിരിക്കുകയാണ് ബിഗ് ബോസ്. അതാണ് കാര്യം. അതിന്റെ ലെറ്റർ പാഡും ഇവർക്ക് വരുന്നുണ്ട്. ഇനി ഇന്ന് മോർണിംഗ് ടാസ്ക് മിക്കവാറും നെവിൻ്റെ അടുത്ത് ഒരു പാട്ട് പാടിയിട്ട് എല്ലാ ചോദ്യത്തിനും ഉത്തരം പാട്ടിലൂടെ കൊടുക്കണം എന്ന് പറഞ്ഞൊരു മോർണിംഗ് ടാസ്ക് ആണ്. ഇന്ന് 6 മണിക്ക് എഴുന്നേറ്റതുകൊണ്ട് യമണ്ടൻ അടിയായിരിക്കും പൊട്ടുന്നത്. കാരണം 8 മണിക്കല്ലേ എഴുന്നേക്കുന്നത്, അപ്പൊ 2 മണിക്കൂർ കുറവാണ്, അല്ല നേരത്തെയാണെന്ന്. അപ്പൊ നേരത്തെ എഴുന്നേക്കുന്നതുകൊണ്ട് അതിന് മാത്രമുള്ള അടികൾ ഇന്ന് നടക്കും. എന്തായാലും ലൈവ് അപ്ഡേറ്റ് കാത്തിരുന്ന് തന്നെ നമുക്ക് കാണാം. തന്തയ്ക്ക് വിളിയും വീട്ടുകാരെ വിളിയും കൊള്ളാം. നല്ല എന്താ പറയുക, രാവിലെ തന്നെ നല്ല മൂഡ് ഓണായി നിൽക്കുവാണ്. അനീഷാണ് രാവിലെ തന്നെ കത്തിക്കുന്നത്, ഷാനവാസും ഉണ്ട്. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അടുത്ത ലൈവ് അപ്ഡേറ്റോട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.